ആചാര്യജി, എന്റെ ചോദ്യം The Jungle in a Necktie. വിദ്യാഭ്യാസമെന്നാൽ ജീവിതമാർഗം ഉണ്ടാക്കുന്നതാണോ അതോ ജീവിക്കാൻ കൊള്ളുന്നൊരു ജീവിതം ഉണ്ടാക്കുന്നതാണോ എന്ന അധ്യായവുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ മെഡിക്കൽ രംഗത്തുള്ള ആളാണ്. MBBS പരീക്ഷ പാസ്സായി തുടർ പഠനത്തിന് ശ്രമിക്കുന്ന ഒരാളോട് സമൂഹവും മാർക്കറ്റും മോട്ടിവേഷൻ മേഖലയും പറയുന്നത്, ഇത്രയാണ് റാങ്കെങ്കിൽ ഈ മേഖല തിരഞ്ഞെടുക്കൂ, അതല്ല ഇത്രയാണ് റാങ്കെങ്കിൽ ഇത് തിരഞ്ഞെടുക്കൂ.
നമ്മൾ തീരെ സ്നേഹമില്ലാത്തവരാണ്. എവിടെയാണ് ഹൃദയം? സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സർഗാത്മകതയും നൂതനാശയങ്ങളും കുറവായിരിക്കുന്നത്. വിദേശത്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരുടെ ഇടയിൽ പോലും പുരോഗമനാത്മകവും സർഗാത്മകവുമായവരായി കുറച്ചു പേരേയുള്ളൂ. പ്രവർത്തനപരമായ ജോലികൾ നമ്മൾ നന്നായി ചെയ്യുന്നു. നമ്മൾ കഠിനാധ്വാനികളും അച്ചടക്കമുള്ളവരുമാണ്. നമ്മൾ നിയമങ്ങൾ അനുസരിക്കുന്നതിനാലും സമൂഹവുമായി എളുപ്പം ലയിച്ചു ചേരുന്നതിനാലും നമ്മെ മാതൃകാ ന്യൂനപക്ഷമെന്ന് വിളിക്കുന്നു. ഇതെല്ലാം നമ്മെ നന്നായി പ്രവർത്തിക്കുന്നവരാക്കുന്നു. നമ്മൾ തൽസ്ഥിതി നിലനിർത്തുന്നവരാണ്. അതല്ലെങ്കിൽ ഇൻക്രിമെന്റൽ ഇംപ്രൂവ്മെന്റിന്റെ മേഖലയിൽ നമുക്ക് ശോഭിക്കാനായേക്കാം. നമുക്ക് സുരക്ഷിതവും സ്ഥിരവുമായൊരു ജീവിതം മാത്രമേ ലക്ഷ്യമുള്ളൂ. ശരിമോനെ, ഭാവിയെക്കുറിച്ച് എന്താണ് ചിന്ത? എല്ലാം അവിടെ നിൽക്കട്ടെ മോനെ. എപ്പോഴാണ് നീ ഒന്ന് സെറ്റിൽഡ് ആവുന്നത്? എന്താണതിന്റെ അർത്ഥം? ഇനി മാറുന്നില്ല, കൂടുതൽ മെച്ചപ്പെടുന്നില്ല. ഇനി തകർപ്പൻ മാറ്റങ്ങൾ വരുത്താനുള്ള ധൈര്യമോ ഊർജമോ ഇല്ല. പ്രതിസന്ധികളെ ശരിക്കും നേരിടാൻ കഴിയുന്നവരല്ല നമ്മൾ. സ്വന്തമായൊരു വ്യക്തിത്വം രൂപപ്പെടുത്താൻ കഴിയുന്നവരല്ല നമ്മൾ. നമ്മൾ ഒഴുക്കിനൊപ്പം പോകാനാണ് ഇഷ്ടപ്പെടുന്നത്. ധാരാളം ഗവേഷണ ചെലവ് ആവശ്യമുള്ള മേഖലകളെ വിട്ടുപിടിക്കൂ. കലയെക്കുറിച്ച് ചിന്തിക്കൂ. അവിടെയെങ്കിലും നമ്മൾ ക്രിയേറ്റീവാണോ? സംഗീതത്തെക്കുറിച്ച് ചിന്തിക്കൂ. സിനിമകളെക്കുറിച്ച് ചിന്തിക്കൂ. നമ്മൾ ക്രിയേറ്റീവാണോ? നമ്മൾ കോപ്പിയടിക്കുന്നു, മോഷ്ടിക്കുന്നു. സർഗാത്മകത ഒരു വിപ്ലവമാണ്. ഇത് നമ്മൾ കാണുന്നുണ്ടോ? എന്നാൽ ഇത് നിങ്ങളുടെ ജീവിത രീതിയാവുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കലഹിക്കുക? കൂപ്പുകൈ കൊണ്ട് ആരെങ്കിലും കലഹിച്ചിട്ടുണ്ടോ? ഇങ്ങനെ നിൽക്കുന്ന വിപ്ലവകാരിയെ നിങ്ങളെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? വിപ്ലവമെന്നാൽ ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയാണ്, കൈകൂപ്പലല്ല.